ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ Doctor Saranya Rejeesh. Welcome to Focus Trade. എല്ലാവർക്കും ട്രേഡിംഗ് ഒക്കെ എങ്ങനെ പോകുന്നു? അടിപൊളിയായിട്ട് പോകുന്നു എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഒരുപാട് പേര് പുതുതായിട്ട് ട്രേഡിങ്ങിൽ വരുന്നുണ്ട്, ഒരുപാട് പേര് പുതുതായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നുണ്ട്, സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. സോ നമ്മുടെ എല്ലാ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും വേണ്ടിയിട്ട് ഒരു സന്തോഷ വാർത്തയുണ്ട്. അതായത് നിങ്ങളുടെ ട്രേഡ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഒരു മോട്ടിവേഷനും, അതുപോലെ തന്നെ പലർക്കും ട്രേഡ് ചെയ്യുമ്പോൾ പലർക്കും ഒരു ഫണ്ട് ഇല്ല എന്നൊക്കെയുള്ള ഒരു സങ്കടമുണ്ട്. അതായത് വിചാരിച്ചൊരു ഫണ്ട് ഇല്ല എന്നൊക്കെ ഒരു സങ്കടമുണ്ട്. സോ ഇതെല്ലാം മാറ്റാൻ വേണ്ടിയിട്ട് ഒരു ട്രേഡിംഗ് കോണ്ടസ്റ്റ് നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഞാൻ മാത്രമല്ല, നമ്മുടെ ഒപ്പം അൽപാരി ബ്രോക്കറും കൂടിയുണ്ട്. സോ അൽപാരി ബ്രോക്കറും ഫോക്കസ് ട്രേഡും ജോയിൻ ചെയ്തിട്ടാണ് ഈ ഒരു ട്രേഡിംഗ് കോണ്ടസ്റ്റ് നടത്തുന്നത്. അൽപാരിയെ കുറിച്ച് നിങ്ങൾക്ക് അറിയാം, ഞാൻ ഓൾറെഡി അൽപാരിയുടെ ലിങ്ക് എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാറുണ്ട്. നമ്മൾ യൂസ് ചെയ്യുന്ന ബ്രോക്കറാണ്, വർഷങ്ങളായിട്ട് യൂസ് ചെയ്യുന്ന ബ്രോക്കറാണ് FXTM എന്ന് പറഞ്ഞ ബ്രോക്കർ. അവരുടെ തന്നെയാണ് അൽപാരി എന്ന് പറയുന്നതും. സോ അൽപാരി ബ്രോക്കർ എന്ന് പറയുന്നത് നല്ല വിശ്വസിക്കാൻ പറ്റിയ നല്ല ബ്രോക്കറാണ്. നമ്മുടെ ലിങ്ക് വഴി എടുത്തവർക്കൊക്കെ അറിയാം. അതായത് ഒരു ഇഷ്യൂസും വന്നിട്ടില്ല. എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ ടെക്നിക്കലായിട്ടുള്ള ഇഷ്യൂസ് വന്നിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ സോൾവ് ചെയ്യാനും നമുക്ക് സാധിച്ചിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെയാണ് ഇവരുമായി ജോയിൻ ചെയ്തിട്ട് ഇങ്ങനെ ഒരു കോണ്ടസ്റ്റ് നമ്മൾ നടത്തുന്നത്. സോ ഈ കോണ്ടസ്റ്റ് എങ്ങനെയാന്ന് വിചാരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ ലിങ്ക് വഴി, അതായത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അൽപാരിയുടെ ലിങ്ക്, അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ആ ലിങ്ക് വഴി നിങ്ങൾ ACCOUNT ഓപ്പൺ ചെയ്യണം. ACCOUNT ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു $100 ഡെപ്പോസിറ്റ് ചെയ്യണം. അപ്പോൾ ACCOUNT ഓപ്പൺ ചെയ്യുമ്പോൾ എങ്ങനെയാണ് ചെയ്യുക, എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളുണ്ടെങ്കിൽ ഓൾറെഡി നമ്മൾ അൽപാരിയുടെ account opening and deposit video ചെയ്തിട്ടുണ്ട്. ഡെപ്പോസിറ്റ്, വിഡ്രോവൽ, അക്കൗണ്ട് ഓപ്പണിംഗ് എല്ലാ വീഡിയോയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ അതെല്ലാം ഒന്ന് പോയി കാണണം. സോ ആ വീഡിയോ കണ്ടിട്ടും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ കോൺടാക്ട്സ് നമ്പർ ഉണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇൻസ്റ്റയിലോ മെസ്സഞ്ചറിലോ വാട്സാപ്പിലോ എങ്ങനെ വേണമെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്യാം. അല്ലെങ്കിൽ കമൻസിലൂടെ അറിയിച്ചാലും മതി, നമ്മൾ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പേഴ്സും കാര്യങ്ങളും പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ അതിലൂടെ വന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ടൊക്കെ കൃത്യമായി ഓപ്പൺ ചെയ്ത് ഡെപ്പോസിറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ മിനിമം $100 ഡെപ്പോസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓർക്കുക. അങ്ങനെ $100 ഡെപ്പോസിറ്റ് ചെയ്തിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഒരാഴ്ചയിൽ മിനിമം 3 ട്രേഡ്, നിങ്ങൾക്ക് കൂടുതൽ എടുക്കണമെങ്കിൽ എടുക്കാം. പക്ഷെ ഒരിക്കലും ഒരു കോണ്ടസ്റ്റ് ആണെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ വാരിക്കോരി ഒരു അച്ചടക്കമൊന്നും ഇല്ലാതെ ട്രേഡ് എടുക്കണ്ട. കാരണം ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് കിട്ടുന്ന ഒരാൾക്കല്ല നമ്മൾ സമ്മാനം കൊടുക്കുന്നത്. കൃത്യമായി അച്ചടക്കത്തോടെ നല്ല പോലെ ട്രേഡ് ചെയ്യുന്നത്. കാരണം പ്രോഫിറ്റ് എന്ന് പറയുന്നത് പലരുടെയും ക്യാപിറ്റൽ അനുസരിച്ചിട്ട് മാറും, പലരുടെയും ട്രേഡിംഗ് ടെക്നിക്ക് അനുസരിച്ചിട്ട് മാറും. പിന്നെ ഇതിൽ നമുക്ക് നന്നായി ട്രേഡ് ചെയ്യുന്നവരുണ്ട്, ഒന്ന് ജസ്റ്റ് തുടങ്ങി വരുന്നവരുണ്ട്. അപ്പം ഞങ്ങൾ നോക്കുന്നത് നിങ്ങളുടെ പ്രോഫിറ്റോ ലോസോ ഒന്നുമല്ല, നിങ്ങൾ എങ്ങനെയൊക്കെയാണ് അച്ചടക്കത്തോടെ ട്രേഡ് ചെയ്യുന്നത്, എങ്ങനെയൊക്കെയാണ് നിങ്ങളുടെ ട്രേഡിംഗ് സമീപനം എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ട്രേഡ് ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ എന്നുള്ളത് മാത്രമാണ് നമ്മുടെ വിജയത്തിലേക്കുള്ള, അതായത് നമ്മൾ വിജയെ തിരഞ്ഞെടുക്കുന്നതിന്റെ ഒരു മാനദണ്ഡം. നിങ്ങൾക്ക് ട്രേഡ് ചെയ്യാൻ താല്പര്യമുണ്ടോ എന്നുള്ളത് മാത്രമാണ്. അപ്പൊ കുറഞ്ഞതൊരു 3 ട്രേഡെങ്കിലും എടുക്കുക. 3 ട്രേഡ് എടുത്തിട്ട് നിങ്ങൾ ട്രേഡ് ചെയ്യുക. ട്രേഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ടോട്ടൽ നമുക്ക് $1000 ആണ് സമ്മാനത്തുക വരുന്നത്. അതായത് ആഴ്ചയിൽ നമ്മൾ 4 ആഴ്ചയിലാണ്, ഒരു മാസമാണ് ഈ കോണ്ടസ്റ്റ്, 4 ആഴ്ചയായിട്ടാണ് നടത്തുക. ഓരോ ആഴ്ചയിലും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് $250 ആയിരിക്കും സമ്മാനം. നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് നമ്മൾ $250 അയച്ചു തരുന്നതായിരിക്കും നിങ്ങളുടെ ട്രേഡിംഗ് അക്കൗണ്ടിലേക്ക്. സോ ഈ നമ്മളിത് നറുക്കിട്ടിട്ടാണ് എടുക്കുക. നറുക്കിടുന്നത് മാക്സിമം ലൈവായിട്ട് തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ വേറൊരു നമ്മൾ ആർക്കും കള്ളത്തരോ ഒന്നുമില്ല. നമ്മൾ ലൈവായിട്ട് ചെയ്യുന്ന എല്ലാവരുടെയും നറുക്കിട്ട് ലൈവായിട്ട് സെലക്ട് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് നമ്മൾ സമ്മാനത്തുക നൽകുന്നത്. അപ്പോൾ നിങ്ങൾ $100 ഡെപ്പോസിറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ആഴ്ചയിൽ കുറഞ്ഞത് 3 ട്രേഡെങ്കിലും എടുക്കണം. ഇനി ഈ ആഴ്ച പങ്കെടുത്ത ആൾക്ക് അടുത്ത ആഴ്ചയും പങ്കെടുക്കാം, എല്ലാ ആഴ്ചയും പങ്കെടുക്കാം. ഈ ആഴ്ച വിജയിയായവർക്ക് അടുത്ത ആഴ്ചയും വിജയിയാകാനുള്ള അവസരമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ ഒരു മോട്ടിവേഷൻ അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ നിങ്ങൾ ലിങ്ക് വഴി തന്നെ പ്രത്യേകം ബ്രോക്കറിലെ അക്കൗണ്ട് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പൊ ഇതിന്റെ ഡേറ്റ് അറിയണ്ടേ? ഇതിന്റെ ഡേറ്റ് എന്ന് പറയുന്നത് നവംബർ 24 തൊട്ടിട്ട് ഡിസംബർ 20 വരെ, അതായത് ആ ഒരു 4 ആഴ്ചകൾ കണ്ടിന്യൂസ് ആയിട്ടാണ് നമുക്ക് ട്രേഡിങ്ങിന്റെ ഡേറ്റ് വരുന്നത്. സോ ഡിസംബർ 20 കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മാർക്കറ്റൊക്കെ ഒന്ന് സ്ലോ ഡൗൺ ആവും, അറിയാം. കാരണം നമുക്ക് ക്രിസ്മസ് ഹോളിഡേയ്സും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. സോ അതിന് മുമ്പ് തന്നെ നമ്മൾ ഈ ഒരു കോണ്ടസ്റ്റ് നടത്തുകയാണ്. സോ നവംബർ 24 തൊട്ട് ഡിസംബർ 20 വരെയാണ്. അപ്പോൾ ഓൾമോസ്റ്റ് കുറച്ച് ദിവസങ്ങളുണ്ട് ഇനി. അപ്പോൾ ആ ദിവസങ്ങളിൽ നിങ്ങൾ വേഗം അക്കൗണ്ടൊക്കെ റെഡിയാക്കി വെക്കുക. എന്നിട്ട് ഡേറ്റ് ആകുമ്പോൾ നിങ്ങൾ ട്രേഡിങ് സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്ക് ഓട്ടോമാറ്റിക്കലി നമുക്ക് ഇതിൻ്റെ ഡാറ്റാസ് എടുക്കാൻ പറ്റും, നിങ്ങൾ ചെയ്തതിൻ്റെയും മീൻസ് നിങ്ങൾ ആരൊക്കെ പങ്കെടുത്തു എന്നുള്ളത്. അത് വെച്ചിട്ട് നമ്മൾ നറുക്കിട്ടിട്ട് നിങ്ങളുടെ വിജയിയെ സെലക്ട് ചെയ്യും. സോ ഈ അവസരം ഒരിക്കലും മിസ് ചെയ്യരുത്. നിങ്ങളുടെ ഒരു ട്രേഡിംഗ് ജേർണിയിലേക്കുള്ള ഒരു നിങ്ങൾക്ക് തന്നെ നിങ്ങളെ ഇവാലുവേറ്റ് ചെയ്യാനുള്ളൊരു സമയമാണ്. അതുപോലെ തന്നെ നമുക്ക് ആ ഒരു എത്രത്തോളം നമുക്കിതിനുള്ള കഴിയും എന്നുള്ളതും നമുക്ക് മനസ്സിലാക്കാം. പിന്നെ നിങ്ങൾക്കൊരു $250 എന്ന് പറയുന്നത് ചെറിയൊരു എമൗണ്ട് അല്ല. നിങ്ങൾക്കത് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ട്രേഡിംഗ് ജേർണിയിലേക്ക് നിങ്ങൾക്ക് അതും യൂസ് ചെയ്യാം. ഞാൻ പറഞ്ഞല്ലോ, പ്രോഫിറ്റ് ആവുന്ന ആൾക്ക് മാത്രമല്ല, ട്രേഡിംഗ് ചെയ്യാൻ താല്പര്യമുള്ള ആർക്ക് വേണമെങ്കിലും പങ്കെടുക്കാൻ വിജയിയാവാനുള്ള അവസരവുമുണ്ട്. സോ ഇത് മനസ്സിലാക്കുക, വേഗം തന്നെ കോണ്ടസ്റ്റിൽ ജോയിൻ ചെയ്യാനുള്ള കാര്യങ്ങൾ തുടങ്ങാം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. സോ നമുക്ക് ഇനി ട്രേഡിംഗ് കോണ്ടസ്റ്റിൽ കാണാം. അതിൻ്റെ ഒപ്പം അടുത്ത വീഡിയോസ് വരുന്നുണ്ട്, നിങ്ങൾക്ക് കൂടുതൽ അനാലിസിസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ്സിലൂടെ ചോദിക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. I am Doctor Saranya Rejeesh. Bye bye.